ഹലോ നമസ്കാരം അങ്ങനെ നമ്മൾ ഈ ബിഗ് ബോസിന്റെ ഒരു വീഡിയോ ഒന്നും ചെയ്യണമെന്ന് ആഗ്രഹിച്ചല്ലോ പക്ഷെ ഇന്ന് ഈ ഏഷ്യാനെറ്റിൽ കണ്ട ഒരു പ്രൊമോ വീഡിയോ അത് കണ്ടപ്പോൾ ഒരു പ്രതികരണം നടത്തിയില്ലെങ്കിൽ അതൊരു ശിരികേടാണെന്ന് തോന്നിയിട്ടാണ് ഈ ഒരു വീഡിയോ എടുത്തത് നമ്മുടെ റേണു സുതിയെക്കുറിച്ച് തന്നെയാണ് േണുസുദ്ദി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഒരു ജീവിതം നമുക്കറിയാം ഈ മരിച്ചിട്ട് മരിച്ചിട്ടിപ്പോൾ ജസ്റ്റ് ഒരു അതിനു മുമ്പുള്ള രേണു രേണുസൂദി എന്ന് പറയുന്നത് നമുക്ക് ആർക്കും അത്ര പരിചിതമല്ലാത്ത ഒന്ന് രണ്ട് തവണ ശുദ്ധിച്ചേട്ടൻ്റെ കൂടെ ഒന്ന് രണ്ട് വേദികളിലൊക്കെ കണ്ടാതൊഴിച്ചാൽ ആർക്കും അത്ര പരിചിതമായ ആളല്ല രേണു അല്ലേ പക്ഷേ ശുദ്ധിച്ചേട്ടം മരിച്ചതിന് ശേഷം അതിൻ്റെ ഒരു സ്ട്രഗ്ളിങ്ങും വിഷമം ആ ഒരു ഘട്ടമൊക്കെ കഴിഞ്ഞതിന് ശേഷം രേണു ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുതിച്ചുപൊങ്ങുന്നതാണ് നമ്മൾ കണ്ടത് പല റീൽസിലൂടെയും ഇന്റർവ്യൂകളിലൂടെയും ഒക്കെ ആദ്യമൊക്കെ എന്താ പറയുന്ന ആളുകളൊക്കെ അവരുടെ അവരെ സഹതാപത്തോട് ചേർത്ത് നിർത്തി പിന്നീട് അവർ ഈ വിഷമങ്ങളൊക്കെ മാറ്റി വന്ന് പുറത്തോട്ട് ഇറങ്ങിയെന്ന് കണ്ടപ്പോൾ ഒരുപാട് ആളുകൾ അവർക്കെതിരെ നെഗറ്റീവ് പറഞ്ഞുകൊണ്ട് വരികയും ആദ്യമൊക്കെ രേണു അതെല്ലാം നെഗറ്റീവ് എല്ലാം അവോയ്ഡ് ചെയ്തുകൊണ്ട് അതൊന്ന് മൈൻഡ് ചെയ്യാൻ നടക്കുകയും പിന്നീട് അവർ അതിനെ പ്രതികരിച്ചു തുടങ്ങിയപ്പോൾ വീണ്ടും അവർക്ക് ഹെയ്റ്റേഴ്സിൻ്റെ എണ്ണം ഇങ്ങനെ കൂടിക്കൂടി വരുന്നതാണ് കണ്ടത് പക്ഷേ ഓരോ ഹേറ്റേഴ്സ് വരുന്നോരും രേണു ശ്രുതി ശക്തമായിട്ട് മുന്നോട്ട് പോകുന്നത് തന്നെയാണ് നമ്മൾ പിന്നീടുള്ള പല പല വീഡിയോസിലും ഒക്കെ നമ്മൾ കണ്ടത് ഇപ്പോഴിതാണ് ശരിക്കും എന്തൊരു അത്ഭുതമാണോ ഈ ചെറിയൊരു ടൈമ് കൊണ്ടാണ് രേണു സുദീപ് ബിഗ് ബോസിൽ വരെ എത്തിയെന്ന് പറയുമ്പോൾ അത് ചില്ലറ അല്ല എനിക്ക് തോന്നുന്നു ഇത്തവണ ബിഗ് ബോസ് ഷോ കൊണ്ടുപോകാൻ പോകുന്നത് റേണുവിൻ്റെ കണ്ടന്റുകളായിരിക്കും റേണു ആയിരിക്കാം ഇത്തവണ ബിഗ് ബോസിലേക്ക് ആളെ കൂട്ടുന്നത് അത് സപ്പോർട്ടേഴ്സ് ആണെന്നൊന്നും ഞാൻ പറയുന്നില്ല റേണുവിനെ തെറി വിളിക്കാനുള്ള ആളുകളായിരിക്കാം ചിലപ്പോൾ അതിൽ കൂടുതലും എന്തായാലും ഇന്നത്തെ ഒരു പ്രൊമോ വീഡിയോ കുറിച്ചാണ് ഞാൻ ഒരു വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹിച്ചത് മറ്റൊന്നുമല്ല അതിൽ ഇങ്ങനെ ഇപ്പൊ ആരൊക്കെയാണ് കണ്ടസ്റ്റൻസ് എല്ലാവരും എന്നും എനിക്കറിയത്തില്ല എങ്കിലും നമ്മുടെ അക്ബർ ഖാനെ എനിക്ക് അറിയാൻ കാര്യം അക്ബർ നമ്മുടെ ഒരു ഫേവറേറ്റ് സിംഗറാണ് എല്ലാവർക്കും ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരു സിംഗറാണ് അക്ബർ അക്ബർ ഇന്ന് അവിടെ ആ ഷോയ്ക്കകത്ത് എനിക്ക് തോന്നുന്നത് അവരെ ഒരു ഇരട്ട പേര് ഓരോരുത്തരെ വിളിക്കാൻ എന്തോ കൊടുക്കുന്നത് ടാസ് ആണെന്ന് തോന്നുന്നു അപ്പോൾ ഓരോരുത്തർ ഓരോ പേര് നോർമൽ മുള്ളം പല്ലെ മുള്ളം പന്നി എന്നോ അങ്ങനെ ഇങ്ങനെയൊക്കെ ഓരോ ഇരട്ട പേര് ഓരോരുത്തർ കൊടുക്കുമ്പോൾ അക്ബർ രേണുസുതിക്ക് കൊടുത്തൊരു പേര് സെപ്റ്റിക് ടാങ്ക് എന്നാണ് അത് പറയുമ്പോൾ എനിക്ക് തന്നെ ബുദ്ധിമുട്ടുണ്ട് കാര്യം എങ്ങനെയാണ് നമുക്ക് നമുക്കൊരു ഒരു മനുഷ്യരെ അങ്ങനെ ഒരു അതൊരു തരം വല്ലാത്തൊരു ആക്ഷേപാണ് അധിക്ഷേപമാണ് അത് ഒരിക്കലും ും നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല അക്ബർ ഇക്കാര്യത്തിൽ മാപ്പ് പറഞ്ഞേ പറ്റത്തുള്ളാണ് എന്റെ ഒരു അഭിപ്രായം കാര്യം ഒരു പബ്ലിക്കായി ഷോ എനിക്കൊന്നും അതിന് ശേഷം രേണുവിന്റെ കുറച്ച് ക്ലിപ്പിംഗ് കാണിച്ചപ്പോൾ രേണു പറയുന്നുണ്ട് ഞാൻ ഇതുവരെ ഒന്നും കരഞ്ഞിട്ടില്ല ഒന്നിനും വേണ്ടി കരഞ്ഞിട്ടില്ല ആരെയും കരഞ്ഞ് കാണിച്ചിട്ടില്ല കരഞ്ഞ് ഞാനൊന്നും നേടിയിട്ടില്ല ശരിയാണ് നമുക്കറിയാമല്ലോ അവർ ഒരു വീഡിയോയിൽ അവർ അനാവശ്യമായി കരഞ്ഞൊന്നും കണ്ടില്ല അതിനെയാന്ന് പലരുടെയും പ്രശ്നവും കാര്യം ഭർത്താവ് മരിച്ചിട്ടും ഈ പെണ്ണ് കരയാതൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ടല്ലോ എന്നുള്ളതായിരുന്നു പല ആളുകളുടെയും ആക്ഷേപം ആ രേണു എനിക്ക് തന്നെ ഇതിനകത്ത് ഈ ഒരു ആക്ഷേപത്തിൽ ശരിക്കും തളർന്നു പോകുന്നത് ായിട്ടാണ് ആ വീഡിയോടെ ചെറിയ ഭാഗങ്ങൾ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത് കാര്യം ലോകം മുഴുവൻ കാണുന്നതല്ലേ എന്നെ ഇങ്ങനെ ഒരാൾ വിളിച്ചു ഇങ്ങനെ ഒരു പേര് വിളിച്ചു ആദ്യമായിട്ട് എന്നെ ഇങ്ങനെ ഒരാൾ ഇങ്ങനത്തെ ഒരു അധിക്ഷേപം നടത്തുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള രേണുവിൻ്റെ ഒരു ചെറിയ ഒരു നാച്ചുറൽ ആയിട്ടുള്ള വിഷമമായിട്ടാണ് എനിക്കത് ഫീൽ ചെയ്തത് അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യണമെന്ന് എന്ന് തോന്നിയത് അപ്പം എന്തായാലും എനിക്ക് ഒരാളുടെ ബിഗ് ബോസ് ഈ ഒരു കാര്യത്തിൽ ഇടപെടും എന്നാണ് എൻ്റെ പ്രതീക്ഷ ആഗ്രഹം കാര്യം ഇത് സമൂഹത്തിന് കൊടുത്തേക്കുന്ന വളരെ മോശമായ ഒരു മെസ്സേജ് ആണ് അക്ബർ രേണുവിനെ നാറ്റിക്കാനാണ് ശ്രമിച്ചതെങ്കിലും പറയാതിരിക്കാൻ വയ്യ നാറിയത് അക്ബർ തന്നെയാണ്